കേരളത്തിലെ സ്വർണം, വെള്ളി, diamond വ്യാപാരികളുടെ സമ്പൂർണ സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് നാളെ മുതൽ കേരള jwellery ഇന്റർനാഷണൽ ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഭരണ പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. നാളെ രാവിലെ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികളും gem and jewellery council of ഇന്ത്യയുടെ chairman Pramod Derawala, All India Gem and Jewellery Dominic Council ചെയർമാനായ രാജേഷ് റോക്കഡെ, T S Kalyanaraman, M P Ahmed, Joy Alukkas, Jose Alukkas തുടങ്ങിയവർ ഉദ്ഘാടനം ചെയ്യും. G S T, B I S, legal metrology, police recovery തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകും. ശനിയാഴ്ച രാവിലെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടാം ദിവസത്തെ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം സമ്പൂർണ ഹാൾമാർക്കിംഗ് പ്രഖ്യാപനവും നടക്കും. സ്വർണ്ണ വ്യാപാര മേഖലയിൽ മികച്ച സംഭാവന നൽകിയവരെ ആദരിക്കും.
ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ നൂറ്റി അൻപതോളം നിർമ്മാതാക്കളാണ് ഈ എക്സിബിഷനിൽ പങ്കെടുക്കുന്നത്. മുന്നൂറോളം സ്റ്റാളുകളാണ് അവിടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. പുതിയ ആഭരണങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ളതിനോടൊപ്പം തന്നെ ഈ മേഖലയിൽ ഒരു പുതിയ പുതിയ അറിവുകൾ പകരാൻ വേണ്ടിയുള്ള ഒരു നോളജ് ഹബ്ബായി കൂടി നമ്മളിതിനെ കാണുന്നുണ്ട്.